ഹേ ഗൈസ്, മലയാളികൾക്ക് മന്തി ഒരു വികാരമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ സ്വന്തം cherthala നല്ല കിടിലൻ മന്തി കഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് നമുക്ക് പരിചയപ്പെട്ടാലോ. നല്ല കിടിലൻ ആംബിയൻസ്, നല്ല കിടിലൻ കിട്ടുന്ന ടേസ്റ്റുമായിട്ടുള്ള ഒരു മന്തി, അതാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ ഇത്തരം വീഡിയോ ഒക്കെ ആയിട്ട് നമ്മുടെ സ്വന്തം യൂട്യൂബ് ചാനൽ എല്ലാവരും തന്നെ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. Brufiya the taste of Yemen നമ്മുടെ cherthala സിവിൽ സ്റ്റേഷന് തൊട്ട് പറ്റിയുള്ള ഒരു കടയാണ്. അത്ര വലിയ കടയൊന്നും അല്ലെങ്കിലും ചെറിയ കടയാണ്. പക്ഷെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളുണ്ട്. തിരക്കെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയില്ല, തി- നല്ല ക്വാളിറ്റി ഫുഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ തിരക്കുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ തിരക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇവിടുത്തെ ഫുഡിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. സാധനം നമ്മുടെ മുമ്പിലേക്ക് വന്ന് നമ്മുടെ സാധനം കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി പക്ക ഒതന്റിക് യമനി മന്തിയുടെ ഫീലായിരുന്നു. കാരണം എന്ന് പറയുന്നത് ആ റൈസ് ആണെന്നുണ്ടെങ്കിൽ ഒത്തിരി മസാലയും കാര്യങ്ങളൊന്നും ഇട്ടിട്ട് നശിപ്പിച്ച് തന്നേക്കുന്ന ഒരു സാധനമല്ല. യ- യഥാർത്ഥ യമനി മന്തിയുടെ ഫീല് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ആ മയണൈസ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മയണൈസിനൊപ്പം തന്നെ അവർക്ക് ഇപ്പോൾ സൈഡായിട്ട് നമുക്ക് സാൾട്ടാസ് ആണ് സാധാരണ മന്തിയുടെ ഒപ്പം കൊടുക്കുന്നത്. ഇവരുടെ കയ്യിലൊരു ആ, ആ, പുളിയും മുളകും പുളിയൊക്കെ ആയിട്ടുള്ള ഒരു സോസ് പോലത്തെ ഒരു ഐറ്റം ഉണ്ട്, ഒരു സിഗ്നേച്ചർ ഐറ്റമാണ് അവരുടെ. അതും കൂട്ടി കഴിക്കാനാണ് കിട്ടുക. എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയത് അതും കൂട്ടി കഴിച്ചപ്പോഴാണ്. അതുപോലെ തന്നെ അവരുടെ ചിക്കൻ ആണെന്നുണ്ടെങ്കിലും ഒത്തിരി ഡ്രൈ ആയിട്ടൊന്നുമല്ല, ഇച്ചിരി ജ്യൂസി ആയിട്ടുള്ള ചിക്കനും കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ കൊടുക്കുന്നത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അതുപോലെ തന്നെ നമുക്കൊരു പുതിയൊരു ഫീലായിരുന്നു ഇത് കഴിച്ചപ്പോൾ. മന്തിയുടെ വികാരമായതുകൊണ്ടായിരിക്കാം കണ്ണടച്ച് തുറക്കുന്ന മുമ്പ് പ്ലേറ്റ് കാലിയായി കേട്ടാ. വയറ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ്. എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ഫ്രം Mr.boszzz.